ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നല്ല അടിപൊളി ഒരു പ്രോപ്പർട്ടി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളുമുള്ള റോഡ് സൈഡിലുള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ബസ് റൂട്ടിൻ്റെ ഏകദേശം അടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 5 സെൻറ്റ് സ്ഥലം 1300 സ്ക്വയർ ഫീറ്റുമുള്ള ഒരു പുതിയൊരു വീടാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതിന് പറയുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 35 ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ് കേട്ടോ പ്രൈസ്. ഇൻ്റർലോക്കൊക്കെ ചെയ്തൊരു അടിപൊളി ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടി വരുന്നത് പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. പാലക്കാട് ജില്ലയിലെ ആലത്തൂർ പയ്യന്നൂർ ബസ് റൂട്ടിലാണുള്ളത്. കാവശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. എന്താ പറയുക, എല്ലാ സൗകര്യങ്ങളും, അമ്പലത്തിന് അമ്പലം, ചർച്ചിന് ചർച്ച്, പള്ളിക്ക് പള്ളി, ബാങ്ക് ആണെങ്കിൽ അത് തൊട്ടടുത്തേക്കുള്ള ATM സൗകര്യങ്ങളെല്ലാം ഉള്ള ഒരു അടിപൊളി ഒരു വീടാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമാണ് കേട്ടോ പ്രോപ്പർട്ടി ഉള്ളത്. രണ്ട് ബെഡ്റൂം എന്ന് പറയുമ്പോൾ ഒന്ന് ബാത്ത് അറ്റാച്ച്ഡ് ആണ്, ഒന്ന് ബാത്ത് അറ്റാച്ച്ഡ് അല്ലാത്തതാണ്, കോമൺ ടോയ്ലറ്റ് ഉള്ളതാണ്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. വാട്ടർ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു നല്ലൊരു വീടാണ്. അപ്പോൾ ഈ വീട് വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 9048128788. ഒരിക്കൽ കൂടി പറയാം, 9048128788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ കുറച്ചും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. അത്യാവശ്യം നല്ല വൃത്തിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ന്യൂ വീട് പോലെ, പുതിയ വീട് തന്നെ. വലിയ മാറ്റങ്ങളൊന്നുമില്ല ഇതിന്, കാണുന്നതിന് മനസ്സിലാകുന്നുണ്ടല്ലോ. അപ്പോൾ അത്യാവശ്യം സൗകര്യങ്ങളുണ്ട്, സ്പേസ് ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. കറണ്ടിന് കറണ്ടുണ്ട്, വെള്ളത്തിന് വെള്ളമുണ്ട്. എല്ലാ സൗകര്യങ്ങളുള്ള ഈ പ്രോപ്പർട്ടി നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിളിക്കുക. 9048128 788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രോപ്പർട്ടി ഇതേപോലെ തന്നെ പരസ്യം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ടത് 9037443363 എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ടോയ്ലറ്റും എല്ലാ സൗകര്യങ്ങളും എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ ഫിറ്റ് ചെയ്ത് ഒക്കെ ചെയ്ത് നല്ല വൃത്തിയെ തന്നെ വീട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നോക്കുമ്പോൾ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടല്ലോ, വൃത്തിയുള്ള ഒരു വീടാണ്. നല്ല സൗകര്യങ്ങളുണ്ട്. അത്യാവശ്യം സ്പേസ് ഉണ്ട് ബെഡ്റൂമിനാണെങ്കിൽ. ഒരു റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണെന്ന് ഞാൻ പറഞ്ഞു. ഒരു റൂം കോമൺ ടോയ്ലറ്റും ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഹാളൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഇതൊക്കെയുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തുള്ള കോൺടാക്ട് നമ്പർ ഇത് എഴുതി കാണിച്ചിരിക്കുന്ന നമ്പറിൽ 9048128788. ഒരു പക്ഷേ നിങ്ങൾക്കിപ്പോൾ പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഡോക്ടർ കോൺടാക്ട് ചെയ്യാന്ന് പറയുമ്പോൾ വാട്സപ്പ് കോൺടാക്ട് ചെയ്യുക. നമ്മളിപ്പോൾ വിളിച്ചാൽ ചിലപ്പോൾ അവൈലബിൾ ആയിന്ന് വരില്ല. നമ്മളതിൻ്റെ കൂടെ ചെറിയ രണ്ട് മൂന്ന് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. വീട് കണ്ടല്ലോ, നല്ല വൃത്തിയുണ്ട്, നല്ല സൗകര്യങ്ങളുണ്ട്, നല്ല സ്പേസ് ഉണ്ട്. മുകളിലോട്ട് പോവുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മുകളിലോട്ട് എടുക്കണമെങ്കിൽ അതിനുള്ള സൗകര്യവും കൂടെ അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞ് വെറും 35 ലക്ഷം രൂപ, 1300 സ്ക്വയർ ഫീറ്റ്, 5 സെൻറ്റ് സ്ഥലം, ആ റോഡ് സൈഡ് തന്നെയാണ്. ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും നിങ്ങളെ ഏരിയയിൽ വീട് ചോദിക്കുന്നുണ്ടെങ്കിൽ, ഈ ഏരിയയിൽ നോക്കുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് റെഫർ ചെയ്തോളൂ കേട്ടോ. കണ്ടല്ലോ, എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു പ്രോപ്പർട്ടി, നല്ലൊരു ഏരിയയിലുള്ളൊരു വീടാണ്. പിന്നെ നമുക്ക് വേണമെന്തെങ്കിലും എക്സ്റ്റൻഷൻ ചെയ്യാനുള്ള സൗകര്യം കൂടി മുകളിലോട്ട് സ്റ്റെയർ വെച്ചത് കൊണ്ടുണ്ട്. ഒന്നോ രണ്ടോ റൂം അതിൽ ആഡ് ചെയ്യാവുന്നതൊക്കെ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടെ നന്ദി. ഇനിയും നിങ്ങളുടെ സഹകരണം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അടുത്തത് നമ്മൾ ഇതിലും ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികളായിട്ട് ഇനിയും നമ്മൾ വരും. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി. Thank you.